ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ മത്തായി അറിയിച്ച suvishesham ഇരുപതാം അധ്യായം പതിനാലാം വാക്യം. നിനക്ക് അവകാശപ്പെട്ടത് വാങ്ങിച്ചു കൊണ്ട് പോയിക്കൊള്ളുക. ഇന്ന് കർമ്മല മാതാവിൻ്റെ തിരുനാൾ. തിരുനാളിൻ്റെ മംഗളങ്ങൾ ഏറെ സ്നേഹത്തോടുകൂടി ഏവർക്കും നേരുകയാണ്. ഒരു മുന്നറിയിപ്പ് ഈശോ നൽകുകയാണ്. നിനക്ക് അവകാശപ്പെട്ടത് നീ വാങ്ങിച്ചോ, അപരൻ്റെ അവകാശങ്ങൾ തട്ടിയെടുക്കാനായിട്ട് നീ പരിശ്രമിക്കരുത്. സ്നേഹമുള്ളവരെ, നമ്മളായിരിക്കുന്ന ലോകത്തിൽ ഇന്ന് ഏറ്റവും കൂടുതൽ പ്രശ്നം ഇത് തന്നെ അല്ലേ? അപരനേക്കാൾ കൂടുതൽ എനിക്ക് വേണം. ഒരു സി സി ടി വി പോലെയാണ് നമ്മുടെ ജീവിതം. നമ്മൾ നോക്കുന്നത് എപ്പോഴും നമ്മുടെ ജീവിതത്തിലേക്കല്ല, അപരൻ്റെ ജീവിതത്തിലേക്ക് നോക്കുക. അവനിത് കിട്ടിയെങ്കിൽ എനിക്കത് വേണം, അവൻ വാങ്ങിക്കുന്നതിനേക്കാൾ കൂടുതൽ എനിക്ക് വാങ്ങിക്കണം, അവനേക്കാൾ വലിയവനാണ് ഞാനെന്ന് കാണിക്കാനായിട്ട് ജീവിക്കുന്ന വ്യക്തികളാണ് നമ്മൾ. അപരൻ്റെ ജീവിതം നോക്കി മുന്നോട്ട് നമ്മുടെ ജീവിതം നയിക്കുക, നമ്മൾ പരാജയപ്പെട്ടു പോകും. ഈശോ നമ്മളോട് പറയുന്നത്, നീ നിന്റെ ജീവിതത്തിലേക്ക് നോക്കേ, നിനക്ക് ദൈവം നൽകിയിരിക്കുന്ന നന്മകളിലേക്ക് നോക്കി അതിലെ സന്തോഷം കണ്ടെത്താനായിട്ട് പറ്റണം. നിന്റെ ജീവിതത്തിൻ്റെ ഉന്നമനത്തിന് വേണ്ടിയാണ് നീ പ്രവർത്തി. അപരൻ വാങ്ങിക്കുന്നതനുസരിച്ചല്ല നിന്റെ ജീവിതം മുന്നോട്ട് പോകേണ്ടത്. അല്ലെങ്കിൽ അപരന് അർഹതയുള്ളത് തട്ടിയെടുത്ത് നീ ജീവിതത്തിൽ മുന്നോട്ട് പോകരുത്. സ്നേഹമുള്ളവരെ, ഇതൊരു മുന്നറിയിപ്പാണ്. തട്ടിയെടുത്തോണ്ട് പോയി കഴിഞ്ഞാൽ അതുകൊണ്ട് ഒരിക്കലും ഒരു പ്രയോജനം ഉണ്ടാകില്ല കേട്ടോ. അത് നിന്റെ നാശത്തിന് തന്നെ കാരണമായിട്ട്. ഓരോരുത്തർക്ക് അർഹതപ്പെട്ടത് കൊടുക്കാനായിട്ട് പറ്റണം. അത് ബഹുമാനമായിരിക്കാം, സ്ഥാനമാനങ്ങളായിരിക്കാം, സമ്പത്തായിരിക്കാം. അതൊക്കെ ഒന്ന് കൊടുക്കാനായിട്ട് എൻ്റെ ജീവിതത്തിൽ എനിക്ക് സാധിക്കണം. അത് സാധിക്കണമെങ്കിൽ ഞാൻ എന്ത് ചെയ്യണം? ഞാനെന്ന ഭാവം പൂർണ്ണമായിട്ട്, സ്വാർത്ഥത എന്നിൽ ഇല്ലാതാകുമ്പോഴാണ് അപരനുമായിട്ട് പങ്കുവെക്കാനായിട്ട് സാധിക്കുന്നത്, അപരൻ അർഹതപ്പെട്ടത് കൊടുക്കാനായിട്ട് സാധിക്കും. ഇല്ല എങ്കിൽ എങ്ങനെയെങ്കിലും കള്ളത്തരങ്ങൾ കാണിച്ച് അപരൻ്റേത് കൂടി എൻ്റെ സ്വന്തമാക്കുവാനായിട്ട് ഞാൻ പരിശ്രമിക്കും. സ്നേഹമുള്ളവരെ, അത് ദൈവത്തിന് മുൻപിൽ വലിയൊരു തെറ്റാണ് എന്ന് കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കട്ടെ. അതുകൊണ്ട് ഇനിയൊരിക്കലും ഞാൻ മൂലം ആരും വേദനിക്കാനായിട്ടിടയാവരുത്. എനിക്ക് അർഹതപ്പെട്ടത് മാത്രം ഞാൻ നേടുക. ഒരിക്കലും അപരന് അർഹതപ്പെട്ടത് എൻ്റെ സ്വാർത്ഥത കൊണ്ട് ഞാൻ നേടിയെടുക്കരുത്. അതൊരിക്കലും നശിപ്പിക്കുവാനായിട്ട് ഇടയാവരുത്. അതേപോലെ തന്നെ നമ്മുടെ ജീവിതം നാം നയിക്കേണ്ടത് നമ്മിലേക്ക് നോക്കിയിട്ടാണ്, അവൻ്റെ ജീവിതത്തിലേക്കല്ല നോക്കേണ്ടത്. അവന് കിട്ടുന്നതനുസരിച്ച് എനിക്ക് വേണം എന്നല്ല ചിന്തിക്കുന്നത്. ഒരിക്കലും അപരൻ്റെ ജീവിതത്തിലേക്ക് നോക്കി എൻ്റെ ജീവിതം നയിക്കാനായിട്ട് പരിശ്രമം അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ പരാജയപ്പെട്ടു പോകും. അതുകൊണ്ട് നാം നമ്മുടെ ജീവിതത്തിലേക്ക് നോക്കണം, നമ്മുടെ കുറവുകളിലേക്കും പോരായ്മകളിലേക്കും നമുക്ക് ദൈവം നൽകിയിരിക്കുന്ന നന്മകളിലേക്ക് നോക്കി അതിൽ സന്തോഷിക്കുവാനായിട്ട്, ആ സന്തോഷം ജീവിതത്തിൽ മുന്നോട്ട് കൊണ്ടുപോകുവാനായിട്ട്, അതേപോലെ തന്നെ മറ്റുള്ളവന് അർഹതപ്പെട്ടത് കൊടുക്കുവാനായിട്ട്, എല്ലാവരെയും സ്നേഹിച്ച് ഉത്തമ ക്രൈസ്തവ ജീവിതം നയിച്ച് സ്വർഗരാജ്യം നേടിയെടുക്കാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാൻ പരിശ്രമിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.